ഫൈനലി ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ ഏ മുട്ട, അത് നിനക്ക് പൂ വേണോ മുട്ട് വേണോ?
ദോണ്ടെ ദോണ്ടെ
നായിറു പിടി.
പൂ മതി.
ഇഷ്ടം പോലെ പൂ, ഇഷ്ടം പോലെ പൂവും മുട്ടും മുല്ല. അന്ന് ഞാൻ പടത്തി വിട്ടു കൊടുത്തതാ. ആ ആ എൻ്റെ കൊച്ചു പേടിക്കൂല. ഐഷുനെ നമ്മൾ പേടിക്കണം. എന്നാലും നീ ആ പാത്രം കൊടുക്കരുത് കയ്യില്. കൊടു കൊടു ഐഷുനെ കൊടുത്. മണിയല്ല, അവന്റെ പേര് മുർത്തജിൽ എന്നാ. മുർത്തജിൽ, കിടങ്ങാമണിയല്ല, മുർത്തജിൽ. മുർത്തു എന്ന് വിളിക്കണം. ആ മുർത്തജിൽ, മുർത്ത. ഞാൻ ചവിട്ടൂല. ഏ ആമിനായി വിളിച്ചോണ്ടോ? ആ അപ്പുറ. പുളിഞ്ചിക്കൊക്കെ കൊള്ളാം, ഇഷ്ടം പോലെ. ആ മണ്ടയിലൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്ന വെച്ചാൽ മുട്ട. പക്ഷെ അതെങ്ങനെ പറിക്കും? നോക്കണം, ഇഷ്ടം പോലെ പറ്റത്തില്ല അവർക്ക്. അത് നാളെ നാളെ ഇതേപോലെ പൂത്തിട്ട് തറയിൽ വീണാലേ പറ്റൂ.
കൂലിക്കില്ല.
ഇല്ലല്ലോ കുലിക്കുക, പൂവല്ലേ വീഴത്തുള്ളൂ.
ആ നാളെ നാളെ നമുക്ക്
രാവിലെ വീഴൂല, ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ അത് ഇതാവത്തുള്ളൂ. മുർത്തു, മുർത്തുക്കുട്ടാ, സുന്ദരാ, നമുക്കൊരു പുളിഞ്ചിക്ക തിന്നാം. പുളിയുണ്ടോ നോക്കട്ടെ. ആഹാ സൂപ്പർ, നല്ല പുളി. മുർത്തുക്കുട്ട ഇങ്ങ് വാ. നല്ല കാറ്റും നല്ല മഴയും. ആ തറയിൽ പോയാൽ ഞാൻ ഉത്തരവാദിയല്ല. നീ തറ വീണാലും കുഴപ്പമില്ല, പലയ്ക്കൊന്നും പറ്റരുത്. പണ്ടത്തെ ഡയലോഗ്. കിടുങ്ങാമണി കടിക്കൂല, നീ കിടുങ്ങാമണിയെ കടിക്കരുത്. ഏണി ഉണ്ടായിരുന്നേ കയറി പറിക്കായിരുന്നു. ആഹാ, എന്ത് നല്ല കാറ്റ്. മാസത്തിൽ നാല് ദിവസം മാത്രം കണ്ടുവരുന്ന പ്രതിഭാസമാണ് ശുദ്ധമായ കാറ്റ്.
എന്തായിരുന്നു?
മാസത്തിൽ നാല് പ്രാവശ്യം മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം കാറ്റ്.
ഇത്ര നാൾ ഇവിടെ കിടന്ന് കാണാനല്ലേ ഇരുന്നാ?
അവിടെ കിടന്ന് കാണായിരുന്നു. രണ്ട് മൂന്ന് മാസം കൊണ്ട് വായുവില്ല, വെട്ടമില്ല, വെളിച്ചമില്ല.
ഇപ്പൊ കാണുന്നു രസിക്കാത്തത്.
ആ മുള വീണെന്ന് മുർത്തു. ഐഷു, ഐഷു ഇങ്ങ് വന്നാണ് ഒരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ നില്ല്, ഇവിടെ നില്ലൊരു കാര്യം ചോദിക്കട്ടെ. പെണ്ണാണെങ്കിലും നിനക്ക് പൂ വേണോ മൊട്ട് വേണോ?
മൊട്ട്.
പൂ വെക്കണോ മൊട്ട് വെക്കണോ?
പൂ.
പൂ വെക്കണോ? ഉറപ്പിച്ചല്ലേ?
അല്ല, മൊട്ട്.
മൊട്ട എനിക്ക് തരുമോ? ഞാൻ വെച്ചോട്ടാ നാളെ. ഐഷു എന്നെ പെണ്ണാണല്ലേ ഐഷു, ഞാൻ മൊട്ട് വെച്ചോട്ടാ ഐഷു. ഐഷു
പിന്നെ
തിന്ന്, അയറ് തരുന്നതാ, തിന്ന്.
ഞാൻ
കേറി പോയതാ, പണ്ട് മുതലേ ഉള്ളതാ.
അത് പോയതാ, അതിനെ വലിച്ചിറക്കണം. വലിച്ച ഈ പ്ലാവ് വലുതായപ്പോ അത് പോയി.
തിന്നണില്ല.
ഓ അവിടെ ഇഷ്ടം പോലെ കാണും.
ഇത് കൊടു.
ഫൈനലി നമ്മൾ വീട്ടിലെത്തി. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഐഷു ഉണ്ട്, ഐറു ഉണ്ട്, എല്ലാവരും ഉണ്ട്. ചെറിയ പരിപാടിയുണ്ട് നമ്മുടെ വീട്ടിലല്ലേ ഐഷു? അങ്ങനെ നമ്മൾ ഒത്തുകൂടി നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് അല്ലേ സെറ്റായി. ഇനി നമുക്ക് മൊട്ട് പറിക്കണം, നാളത്തേക്ക് കൊരുക്കണം, തലയിൽ വെക്കണം അല്ലേ ഐഷു? എന്തോ വിശേഷം? നാളെ ഐഷുവിൻ്റെ പെണ്ണ് കാണല അല്ലേ? ആരുടെ പെണ്ണാണ്?
എനിക്ക് ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ.
എങ്ങനെ? നീ വെക്കോ ഞാൻ വെക്കോ? ഞാൻ വെച്ചോട്ടാ.
ആ വെച്ചോ.
ആ വെച്ചോ, ആ വെച്ചോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ വന്നപ്പോഴേ എല്ലാവരും ഇങ്ങ് തൂക്കിക്കൊണ്ട് വന്നു അല്ലേ? അല്ലേ? നീ എന്തിനാ വന്നേ?
ഇത് നിക്കേ,
എന്തിനു നിൽക്കാ? നാളെ എന്താ വിശേഷം?
ഞാൻ സ്കൂളൊന്നുമില്ല.
ആ നാളെ സ്കൂളൊന്നും ഇല്ല. നാളെ നമ്മള് നാളെ നമ്മൾ പൂ വെക്കുന്ന എന്തിനാ?
പോവാൻ
ആ പോവാൻ.
പോവാനാ നിലക്ക് അല്ല, പാർക്കില്.
എവിടെ പോവാനാ? മേലക്ക് പാർക്കിൽ. ഇവിടെ പാർക്കൊന്നും ഇല്ല.
കടക്ക പാർക്ക് അറിയാമോ?
കടയ്ക്ക പാർക്ക് പട്ടി പോന്ന് നോക്കിയാണ്.
കടക്ക പാർക്ക് അറിയാമോ?
കത്തക്ക പാർക്കിൽ നീ ഇന്നലെ പോയില്ലേ? പെരുന്നാളിന് പോയില്ലേ? ആ കളി കളി ഡാൻസ് കളി.
നമുക്ക് ഇന്നലെ ഇങ്ങനെ പോവാ,
ഇന്നലെയും കൂടെ അല്ല, നാളെയും കൂടെ പോവാം.
നാളെ ഇങ്ങോട്ട് പോവാ.
പോവാം. പാർക്കിൽ പോണോന്ന് ഐഷുവിന്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
സുഖമൊക്കെ ഉണ്ടാ?
ആർക്ക് സുഖമൊക്കെ ഉണ്ടാന്ന്? സുഖമൊക്കെ ഉണ്ടാന്ന്? സുഖം തന്നെയെന്ന് ചോദിക്കുന്നത്. സുഖമൊക്കെ ഉണ്ടാ, കഴിക്കാറുണ്ടാ എന്നൊക്കെയാണ് ചോദിക്കുന്നത് അല്ലേ? അല്ലേ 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 അല്ലേ? ശുന്ദരി ശുന്ദരി കോതയാണ്, ശുന്ദരി കോത. മഴ വരുന്നു. വന്നപ്പോൾ ഭയങ്കര വെയിലായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു. കരിഞ്ഞ് കറുത്ത് കരുവാളിച്ചാ വന്നത്. ഇപ്പം അതാ മഴ. നാല് ദിവസം ഇനി ഇവിടെ മഴയായിരിക്കും എന്നൊക്കെയാണ് വാർത്തകൾ പറയുന്നത്. നാല് ദിവസം മഴ.
ഇന്ന് നമ്മള് വീട്ടിൻ്റെ അകത്താണ് നിൽക്കണം.
നമ്മുടെ വീട്ടിൻ്റെ അകത്താണ് നിൽക്കണേന്ന്. ഇന്നലെ നമ്മുടെ വീട്ടിന് വെളിയിലാണോ നിന്നെ?
നമ്മളെ നമ്മളെ വിളിക്കാൻ വന്നില്ലേ?
അപ്പോഴ്
അപ്പൊ എല്ലാരും ഓട്ടോയിലുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് വീട്ടിൽ വന്നല്ലോ. അതൊക്കെ അറിഞ്ഞ
എല്ലാം മനസ്സിലായി,
എല്ലാം മനസ്സിലായി.
എല്ലാം മനസ്സിലായി. നീ പറഞ്ഞ എല്ലാം എനിക്ക് മനസ്സിലായി.
എനിക്കിരിക്കണം.
വാ മടിയിലിരി. പിന്നെ എന്തിനാണ് മുത്തേ ഞാനിവിടെ ഇരിക്കുന്നത്? ആ പഴുത്ത് നിൽക്കുന്ന കണ്ടാ? തൊടല്ലേ തൊടല്ലേ തൊടല്ലേ, മുള്ളു മുള്ളു മുള്ളു. പക്ഷെ ഇതെല്ലാം കിളി കൊത്തിയതാ. അവിടെ പഴുത്ത എണ്ണപ്പന. പക്ഷെ ഇത് നല്ലതാണോന്ന് അറിയില്ല പൊന്നെ.
കിളിയൊക്കെ കൊത്തിയതാ.
ആ ഇത് നല്ലതല്ലേ തോന്നുന്നു. ഉമ്മച്ചി എവിടെയാന്തോ? ഉമ്മച്ചിട്ട് ചോദിച്ചിട്ടേ. എവിടെ മൊയ്? നല്ല എണ്ണപ്പനയാണോ ഇത്? ഏ
ആര് മാന്തിയതെന്ന്
ആടോ? ആട് മാന്തിയാണ്, അപ്പൊ കുഴപ്പമില്ല.
തിന്നോട്ടാ.
എണ്ണപ്പനയുണ്ട് ചാമിന. ഓഹോ, അവിടെ പഴുത്തിരിക്കുന്നു.
അത് കഴിച്ചാ ശബലം ചെരുപ്പ.
ഇത് കഴിവത്തിന് ഞാൻ ചെരുപ്പൊന്നും ഇട്ടില്ല, കഴുവണം.
അത് എണ്ണ പന.
തൊടല്ലേ തൊടല്ലേ, കയ്യിൽ മുള്ള് മുള്ള് മുള്ള്. ചക്കയുടെ കീഴിൽ പോവല്ല്. അത് വിളഞ്ഞയാന്നാ?
ഇത് വളഞ്ഞില്ലേ?
ഇത് വറുക്കാനങ്ങോട്ട് ഇട്ടേക്കുവാ. ആഹാ, ഇത് വേറെ വരിക്ക, വേറെ ഏതൊക്കെയാ വരിക്കകൾ വരിക്കകളുണ്ട്. ചെടികളൊക്കെ സൂപ്പറായിട്ട് നിൽക്കുന്നു. എൻ്റെ മമ്മി വളരെ നല്ല രീതിയിലാണ് ഇവരെ നോക്കുന്നതെന്നാണ് തോന്നുന്നത്. ഞാൻ നോക്കുന്നതിനെക്കാട്ടി നന്നായിട്ട് നോക്കുന്നുണ്ട്. അവിടെ പൂവൊക്കെ വന്ന് പൂവൊക്കെ വന്ന്
നിങ്ങളെ ഇതൊക്കെ മാറിയാ? അത് കറണ്ടിന്റെ സാധനം പൊട്ടിയിരിക്കണം.
അതൊക്കെ പൊത്തിയിരിക്കുവാ അവിടെ. കരണ്ടിൻ്റെ സാധനമൊക്കെ കണ്ട മുട്ട് വന്ന്, കുഞ്ഞു മുട്ട് കുഞ്ഞു മുട്ട്.
അതൊക്കെ മാറ്റി പതിച്ച്. അത് നമ്മുടെ മുതാണ് മുട്ട.
ഏ മുട്ട് അതിനകത്ത് മണ്ണൊക്കെ പിടിച്ച.
മുത്ത്, ഈ മുത്ത് കളിക്കോ?
ഏ മുട്ട് കടിക്കുവാന്നാ? മുട്ട് കടിക്കുവാന്നാ? നീ കടിക്കായിരുന്നാ മതി ഇതിന്, നിന്നെ കടിക്കൂല. ഞാൻ ഇവിടുന്ന് പോയപ്പോഴത്തേക്കും ചെടികൾ ഇങ്ങനെ ഈ ചെടികളൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. പക്ഷെ അത് അഴുകിപ്പോയി. ബാക്കിയൊക്കെ മമ്മി നല്ല രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടെ. എല്ലാം കൊഴുത്ത് മുട്ടൊക്കെ വന്നു, കൊള്ളാം. പക്ഷെ ഈ പിച്ച് വേറെ പിച്ചിയാ, അതുകൊണ്ട്
ഞാൻ കമ്പ് കുത്തി.
നീ കമ്പ് കുത്തി വെക്കണ്ട. ഇത് ഇമ്മിണിപ്പൂലുണ്ടായിരുന്നു, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞ്. ഞാൻ ഇത് ചുറ്റും കമ്പ് കുത്തി വെച്ച് കയറ കെട്ടി വെച്ച് കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ ഞാനത് അഴിച്ചു വിട്ടത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട്. മൂട്ടിൽ മണ്ണിട്ട് കൊടുക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് നുള്ളി കൊടുത്തില്ലെങ്കിൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ചക്ക വേണ്ടേ?
ചുമ്മാ ഒറ്റ എടുത്ത് തലയിൽ വെച്ചോളൂ.
ചക്കയ്ക്ക് ഓടുന്ന നോക്കിയാണ്.
ചക്കപ്രാന്തി, ചക്ക ചക്ക കണ്ടപ്പോഴുള്ള സന്തോഷം. നിനക്കല്ല ചക്ക, എനിക്ക് ഹോസ്റ്റലിൽ കൊണ്ടുപോവാനാ ചക്ക. ഞാൻ കൊണ്ടുപോട്ടാ ചക്ക, ഞാൻ കൊണ്ടുപോട്ടാ ചക്ക ഹോസ്റ്റലില്. ആ ആ അത് മാത്രം ചോദിക്കരുതല്ലേ.
അയിറൂടെ പറിച്ചു കൊടു.
ആ അടുത്ത മണ്ണി അളമ്പാൻ പോന്ന്. എണീ എവിടുന്ന് അത് വേടിയിര്.
വലുത് പറ വേണേ.
ചക്ക മണ്ട വരെ കിടക്കുന്നില്ലേ? ഞങ്ങ മണ്ടേ കയറി കിടക്കുന്നു.
കൊള്ളാമോ?
ഓ, ചക്ക കണ്ടപ്പോഴുള്ള സന്തോഷം.
മധുരം വെക്കണം, അടിപൊളിയാ.
ഉം മധുരം.
ഉണ്ട്. അത് ഇഷ്ടം പോലെ തിന്നാം.
എനിക്കോ?
എനിക്ക് ഹോസ്റ്റലിലും കൊണ്ടുപോകാൻ വേണം,
കൊണ്ട് പോ, കുറേ ഉണ്ട്, വെട്ടിപ്പറിച്ചോണ്ട് പോ.
തലേ ച തലേ ചുമന്നോണ്ട് പോന്നു.
ഉം.
എങ്ങനെ കൊണ്ടുപോകും നീ അത്രയും ദൂരെ?
അല്ലാതെ എന്നെ ഇങ്ങോട്ട് കയറ്റത്തില്ല. കൊണ്ടുവരണേന്നാ പറഞ്ഞേക്കുന്നത്.
ടിന്നിലാക്കി കൊണ്ടുപോയാ ഇത് വെട്ടിപ്പറിച്ചപ്പോൾ ഇഷ്ടം പോലെ കാണും.
ആ മണക്കും പക്ഷെ
ഞെരി മെരി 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 മെരാ കിട്ടുന്നു.
അതിപ്പോ തന്നെ തീരും. അഞ്ചു ദിവസമൊന്നും നിൽക്കത്തില്ല, അത് തീരും.
അത് വയറുവേദന.
ഏ
വയറുവേദന.
വയറുവേദനേ തിന്നണ്ട, ചക്ക തിന്നണ്ട.
നിങ്ങക്ക് വയറുവേദനയില്ല.
ആ നിനക്ക് പിന്നെ കാണൂല വയറുവേദന.
നിങ്ങക്ക് വയറുവേദനയില്ല.
ചെറിയ ചക്കയൊക്കെ തിന്ന് പഠിക്കാൻ നല്ലതാ.
ഇന്ന് തന്നെ തിന്നു.
അത് തന്നെ, അത് അഞ്ചു ദിവസമൊന്നും ഇരിക്കത്തില്ല, പഴുക്കുന്നേരം ഇരിക്കത്തില്ല.
പക്ഷേ അയറൂരായിരുന്നു ആവേശം.
നമ്മൾ മുല്ലപ്പൂ കൊരുക്കുകയാണ് അല്ലേ ഇഷുമാ?
ഇത് കളയട്ടാ.
ഇഷുമായുടെ ഹെയർ സ്റ്റൈൽ കൊള്ളാം. ഐഷുമായുടെ ഏത് എവിടെ?
അവിടെ തന്നെ മുക്കി കൊടുക്കണ്ടേ?
നമ്മൾ മുല്ലപ്പൂ കൊരുക്കുകയാണ്. മുല്ലപ്പൂ കൊരുത്ത് മുല്ലപ്പൂ കൊരുത്ത് കൊരുത്ത് കൊരുത്ത്. ആ മുറുത്ത ഇവിടെ വാടാ. ആ മണ്ണീനു ആണോ?
കുട്ടികളുടെ ഇവിടെ കിടന്ന് പൂവ് പൊരിക്കെ എന്തൊക്കെയാ ചെയ്യുന്നു. ഏ എന്താ?
മുത്തുവേ വാ. കൈ കാണും പൂവും കാണും.
നാളത്തേക്കുള്ള പൂ നമ്മൾ കെട്ടി റെഡിയാക്കി അല്ലേ ഐഷുമാ?
ആ.
ഇത്രയും പൂവുണ്ട്, നമുക്ക് പുറത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത്രയും പൂവുണ്ട്, ഇനിയും കുറേ നിൽക്കുന്നു. ഇതിൻ്റെ ഇരട്ടി ഇനി മുല്ലയിൽ നിൽക്കുന്നു, പിച്ചാൻ പറ്റത്തില്ല, മണ്ടേല. ഒരാളിവിടെ ഉണ്ടായിരുന്നു, ഒരാള്. ശുണ്ടരൻ എന്തൊരു ചെയ്യണ്? ഏ ഭയങ്കര ഉറക്കോ സുന്ദര?
ചുന്ദരക്കുട്ടാ, പാല് കൊടുക്കുമെന്ന് പേടിച്ച് പോയി കിടക്കുക. ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ചുട്ടിടുമണി, ചുട്ടിടുമണി. മണമുണ്ടാ? നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്.
വൈകിട്ട് പോയി നല്ലതാ.
നമുക്ക് വെളിയിലിടാം. വെളിയിൽ വെക്കണം. വെളിയിൽ അശയിലുണ്ടല്ലോ, നമ്മൾ അയയിൽ കൊണ്ടുവരണം. അയയിൽ
പക്ഷെ പട്ടി എടുത്തോണ്ട് പോയി.
പട്ടിയൊന്നും എടുത്തോണ്ട് പോകൂല.
കഥ വസ്തേക്കില്ലേ?
തൽക്കാലം ഇതിവിടെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിടാം. ഓക്കേ, ചോറൊക്കെ തിന്നിട്ട് നമുക്ക് എടുക്കാം.
എടുക്കാം.
എന്തുവാ?